ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയും. നമ്മളെ ആളെപ്പോൾ വെളിപ്പെടുത്തുന്നില്ല, കാരണം പിന്നെ മുപ്പരാക്ക് ബുക്കിംഗ് കൊണ്ടൊരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് ആളെ നമ്മളിപ്പോൾ ഫേമസ് ആക്കണില്ല. ഇത് അതിന്റെ സ്പെഷ്യലാണ്. ആ കറിയിൽ നല്ല റോസ്റ്റ് പോലെ കറിയാക്കുക നെയ്ച്ചോറ്. അതിലേക്കുള്ള ഉള്ളി കാര്യങ്ങളൊക്കെ റെഡിയാണ്. ഉള്ളി കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കണ്. അതാ ആ കറിയിലേക്കുള്ള പാത്രം റെഡിയാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ഗേസ്. ഒക്കെ നമ്മൾ ഉഷാറാക്കി തരാം നിങ്ങൾക്ക് ഒരൊറ്റ കുടക്കിൽ. ഇങ്ങനെ റോസ്റ്റ് ഉണ്ടാക്കി നോക്കിയാൽ വന്നാര മക്കളെ. അതാ നമ്മളെ പിന്നെ ആളെ ഫേമസ് ആക്കാൻ പറ്റാത്തതുകൊണ്ട് ആളെ പേര് പറഞ്ഞില്ല. പിന്നെ ആകെ ബുക്കിംഗ് ആവുമെന്ന് പറഞ്ഞു മുമ്പിൽ, അതുകൊണ്ടാണ് കേട്ടോ, വേറൊന്നും ഉണ്ടായിട്ടില്ല. അതിലേക്കുള്ള ചിക്കനൊക്കെ കഴുകി കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ടോ, അടിച്ച് പൊളിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ കറീന്റെ മെയിൻ ഹെഡ് എന്ന് പറഞ്ഞ ഔഷധമാണ് കേട്ടോ. ചുവന്ന മുളക് പിന്നെ എല്ലാം ഏലക്കായൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് പൊന്നോ അതാണ്ട് വന്നാൽ അപ്പോൾ നമ്മളെ ചിക്കനൊക്കെ നല്ല ഉഷാറാക്കി വെച്ചിട്ടുണ്ട് ഗെയ്സ്. ഇതിലേക്ക് നെയ്ച്ചോറാണെന്ന് സ്പെഷ്യൽ, സൺഡേ സ്പെഷ്യൽ എന്നാണ് ഇതിന്റെ പേര് കേട്ടോ. സൺഡേ സ്പെഷ്യൽ നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഉള്ളി നല്ല വാടി കഴിഞ്ഞാൽ അജിബുത്ത് സാധനമായി മക്കളെ. ഇതാ നമ്മളെ നെയ്ച്ചോറ് റെഡിയാണ് കേസ്. അതുകൊണ്ട് ആവി പോകാണ്ടില്ല, മാഷാ അല്ലാ. നെയ്ച്ചോറ് സെറ്റായിട്ടുണ്ട് കേസ്. ഓക്കെ, അത് നമ്മൾ വല്ല അടച്ചു വെക്കുക. നെയ്ച്ചോറ് റെഡി. നെയ്ച്ചോറിന്റെ സെക്ഷൻ കലാസ്. ഇനി അടുത്ത നമ്മൾ ചിക്കൻ ഉള്ളി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക നമ്മൾ കേസ്. നല്ല മിക്സ് ചെയ്തിട്ട് നല്ല വാടിയാൽ അപ്പോഴാണ് അതിന്റെ ടേസ്റ്റ് നമുക്ക് കൊണ്ട് വരുള്ളൂ കേട്ടോ. ഓക്കെ, എല്ലാ ഐറ്റംസുകൾ നോക്കിക്കോളി, മുളക് ഐറ്റംസുകൾ ഇതൊക്കെ നോക്കിക്കോളി എന്തൊക്കെയാണെന്നുള്ളത് കറക്റ്റ്. ഇതാ മോനെ, അധികം നമ്മൾ പച്ചമുളക് ലൈറ്റായിട്ട് ഇട്ടാൽ മതി, സ്പൈസ് ജാസ്തി ആക്കിയാൽ രസം ഉണ്ടാവില്ല എന്നാ പറഞ്ഞിട്ടോ. നന്നായിട്ട് വാടി കഴിഞ്ഞാൽ മെയിൻ പരിപാടി കഴിഞ്ഞാൽ നമ്മളെ ഗേസ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാണ്. ഒക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നേരെ നമ്മളിത് ഇതിലേക്കാണ്ട് മിക്സ് ചെയ്യും. അയ്യോ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൊണ്ട് മിക്സ് ചെയ്താൽ അടിച്ച് പൊളിയായിരിക്കും മക്കളെ. ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. അയ്യോ, നന്നായിട്ട് നല്ല മിക്സ് ചെയ്യാം.
ഇതിന്റെ പേര് സൺഡേ സ്പെഷ്യൽ. ഓക്കെ, അത് മറക്കണ്ടാരും. സൺഡേ സ്പെഷ്യൽ നെയ്ച്ചോറും ചിക്കൻ റോസ്റ്റും. അപ്പോൾ നമ്മൾ ചിക്കൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഈ ചിക്കന് ഇതിൽ മസാലകളൊക്കെ വരാണ്ട് നമുക്ക് വെറൈറ്റി സ്പെഷ്യൽ മസാലകൾ കാണാൻ നമുക്ക് കിട്ടാം ഗൈസ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അയ്യോ മാഷല്ലാ. ഏയ് ഏയ് ഏയ്. പിന്നെ ഇതാ നമ്മുടെ ഐറ്റംസ് ഇതാ നേരെ അതാ നമ്മളെ മിക്സി ജാറിലേക്ക് ഐറ്റംസ് ഇതാ മുളകൊക്കെ പാട്ട്. ഇതൊരു ചാമ്പലുണ്ട് മക്കളെ, അതൊരു മിക്സിയിലിട്ടാണ് ചാമ്പിയാൽ ഇതിന്റെ മെയിൻ ഗുഡൻസ് എന്താണെന്ന് നിങ്ങൾക്ക് അപ്പം മനസ്സിലാകും. മല്ലിയൊക്കെ ഇട്ട് ഇതാ ഇത് നമ്മൾ മിക്സിയിലിട്ടാണ്ട് അരച്ചിട്ട് എന്താ ഒരു പൊടിക്കരി വിടൂലെന്നാ പറഞ്ഞത്. ഫുള്ള് വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ നല്ല മിക്സിയിലിട്ടുണ്ട് അരയും. ഇത് ലേശം മഞ്ഞപ്പൊടി, അതായത് ഒരു അര സ്പൂണിന്റെ അടുത്ത് മഞ്ഞപ്പൊടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യമുള്ള ഉപ്പ് തമർത്താം. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ കുറച്ച് നേരം അതിങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. എന്നാലാണ് അതിന്റെ ഒരു അടച്ച് വെച്ചിട്ട് നമ്മളെ മസാലകളൊക്കെ ചേർക്കാം. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ആ മൂടിയൊക്കെ ഒന്ന് എടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാല കൈ കൊണ്ട് പൊടിച്ച് കഴിഞ്ഞാൽ നമ്മളെ മുളക് ഐറ്റംസൊക്കെ ചുവന്ന മുളക് പേസ്റ്റ് അടിപൊളിയായിട്ട് മിക്സിയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതതിൽ ചേർത്ത് മിക്സ് ചെയ്താൽ ഏകദേശം നമ്മളെ റോസ്റ്റിന്റെ പരിപാടി റെഡിയാവും ഗൈസ്. ഓക്കെ ഓക്കെ, നമ്മളെ നേരത്തെ അരച്ച മിക്സ് മസാല എല്ലാം ഇതിലിതാ ചിക്കനിൽ മിക്സാക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അരച്ച് നല്ല മിക്സിയിലിട്ട് അരച്ച് മിക്സ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നല്ല റോസ്റ്റാക്കി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു ഇൻഷാ അല്ലാ. ഓക്കെ, ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം.
അപ്പോൾ നമ്മൾ അവസാന സ്റ്റെപ്പിലേക്ക് എത്തുകയാണ് ഗൈസ്. നല്ല മിക്സ് ചെയ്യാം. അടിച്ച് പൊളിച്ച് മിക്സ് ചെയ്താൽ പ്രത്യേക ടേസ്റ്റായിരിക്കും. അതിൽ ആവശ്യമായ വെള്ളം ഒഴിക്കുക അല്ലേ? അതിനൊക്കെ ആവശ്യമുള്ള വെള്ളം കൂടി വെച്ച് കഴിഞ്ഞാൽ പരിപാടി ഉഷാറായിരിക്കുന്നു. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ റോസ്റ്റ്, ചിക്കൻ റോസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കുക, ട്രൈ ചെയ്യുക, അടിച്ച് പൊളിയായിരിക്കും. ഓക്കെ ഓക്കെ, അപ്പോൾ മക്കളെ ഇനി നെക്സ്റ്റ് അടിപൊളി വീഡിയോ നമ്മൾ വരും. ഇതേമാതിരി എല്ലാവരും ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇതിലൊക്കെ ആവശ്യമുള്ള വെള്ളം ഒഴിക്കുക, കുക്കറിൽ വെക്കുക, വേറെ പ്രശ്നമൊന്നുമില്ല. Okay, bye bye, thank you.